ലോക ക്ഷീരദിനത്തോടനുബന്ധിച്ച് കരവാളൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തലും കർഷകർക്ക് പാലുൽപ്പന്നവും വിതരണം ചെയ്തു. പത്തനാപുരം താലൂക്ക് സഹകരണ സർക്കിൾ യൂണിയൻ ചെയർമാനും കരവാളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ വി രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
ഇന്ന് ലോക ക്ഷീരദിനമാണ്. നമുക്കറിയാം, ലോക ക്ഷീരദിനം എന്ന് പറയുമ്പോൾ തന്നെ 1980-ൽ ലോക ക്ഷീരദിനം ലോകത്താകമാനം ആചരിക്കപ്പെടുന്ന ഒരു തുടക്കം കുറിച്ച കാലഘട്ടമാണ്. അത് നാളിതുവരെ ഈ ക്ഷീരമേഖലയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതിന് ഇത്തരത്തിലുള്ള ലോക ക്ഷീരദിനവുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളിലൂടെ സാധ്യമായി എന്നാണ് ലോക ക്ഷീരദിനത്തിൻ്റെ സന്ദേശത്തിലൂടെ അറിയിക്കാനുള്ളത്. നമുക്കറിയാം, 1970-ൽ വർഗീസ് കുര്യൻ, നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം വർഗീസ് കുര്യൻ എന്ന് പറയുന്ന ഇന്ത്യയിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട വിപ്ലവം തന്നെ തുടക്കം കുറിച്ച ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹമാണ് ആദ്യമായി നമുക്ക് ഇന്ത്യയിൽ പാലുൽപാദന രംഗത്ത് മറ്റ് ലോക രാജ്യങ്ങളുടെ മുമ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടിലൂടെയാണ് സാധ്യമായത്. അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകരാജ്യങ്ങളുടെ മുമ്പിൽ പാലുൽപാദന രംഗത്ത് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പാലുൽപാദന രംഗത്തും അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ പോഷകാഹാരം എന്നുള്ളൊരു മുട്ട ഉൽപ്പാദന രംഗത്തുമൊക്കെ ഒന്നാം സ്ഥാനത്തെത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലോക ക്ഷീരദിനവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ തന്നെ നമ്മുടെ ബഹുമാനിയായിട്ടുള്ള ക്ഷീര വികസന വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചു റാണി ഇതിൻ്റെ സന്ദേശമൊക്കെ ഇന്നലെ ഇന്നുമായി പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷീരമേഖലയിൽ വൻപിച്ച മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയുള്ള ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഒരുപക്ഷേ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്ഷീരമേഖല നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ തന്നെ ഒട്ടനവധി കുടുംബങ്ങളുടെ ജീവിത മാർഗമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ സബ്സിഡി നമുക്കറിയാം, മിൽമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഏറ്റവും വലിയ ലാഭത്തിൽ ഓടുന്ന ഒരു മേഖലയാണ് മലബാർ മേഖലയും തിരുവനന്തപുരം മേഖലയുമായിട്ടുള്ള മിൽമയുടെ രണ്ട് മേഖലകൾ. ഈ മേഖലകളുമായി ബന്ധപ്പെട്ട് കുറച്ച് പാല് ഉൽപ്പാദന രംഗത്തെ ക്ഷീരകർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി കുറച്ച് സബ്സിഡികളൊക്കെ അനുവദിച്ച് വരുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോഴും ഏതാണ്ട് കഴിഞ്ഞ മാസങ്ങളിലും ഒക്കെ തന്നെ ഏതാണ്ട് വലിയൊരു നിശ്ചിത തുക ക്ഷീരകർഷകർ ലഭ്യമായിട്ടുണ്ട്. എന്നാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗവൺമെൻറ് ശ്രദ്ധയിലും അതുപോലൊക്കെ തന്നെ നമുക്ക് മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുമ്പോൾ എല്ലാ മാസവും ഈ ക്ഷീര കർഷകർക്ക് അതാത് സബ്സിഡികൾ അവർക്ക് കിട്ടുന്നതിന് ലഭ്യമാക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഈ ലോക ക്ഷീരദിനത്തോടനുബന്ധിച്ചുള്ള സന്ദേശത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
സംഘം പ്രസിഡന്റ് വി തുളസീധരൻ പിള്ള അധ്യക്ഷനായിരുന്നു.
നമ്മളെ ലോക ക്ഷീരദിനമായി ആചരിക്കുന്ന ദിവസമാണ്. കർഷകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിരാവിലെ 4 മണി മുതൽ പണി ആരംഭിച്ച് ഏകദേശം 7 മണി വരെ പ്രവർത്തന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ ക്ഷീരമേഖല. എന്നാൽ അടിക്കടി ഉണ്ടാകുന്ന കാലിത്തീറ്റയുടെ വില വർധനവും പശുക്കളിൽ നിരന്തരമായി ഉണ്ടാകുന്ന മറ്റ് രോഗങ്ങളും അമിത വീക്കം ഉൾപ്പെടെയുള്ള രോഗങ്ങളും കർഷകരെ വളരെയേറെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നു. ഇതിൻ്റെ പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാസമയങ്ങളിൽ ഈ രോഗ അണുബാധ വിമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തരമായ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾക്ക് ആവശ്യം. ഈ അടുത്തിടെ തന്നെ പശുക്കളിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ രോഗങ്ങൾ വരെ അത് വലുതായി വ്യാപിക്കുകയും നിത്യേന ആദായം കുറയുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഹോസ്പിറ്റലിൽ നമ്മൾ ചെന്ന് ഡോക്ടർമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പോലും അറിയാൻ വയ്യാത്ത രോഗങ്ങളാണിന്ന് പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അടിയന്തരമായിട്ട് പറയാനുള്ളത്, ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് കർഷകർക്ക് യഥാസമയങ്ങളിൽ ഇപ്പം മിൽമ ചെയ്യുന്നത് പോണക്കുള്ള ഇൻസെൻറ്റീവ്, മിൽമ ഇപ്പോഴെന്ന് പറഞ്ഞാൽ 2 മാസക്കാലം, കഴിഞ്ഞ മാസം 16 രൂപ റേറ്റിലും ഈ മാസം, ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം ഒരു 8 രൂപ നിരക്കിൽ മിൽമ വിതരണം ചെയ്തിട്ടുണ്ട്. ആ മിൽമ വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ കർഷകർക്ക് അടിയന്തരമായ സഹായം എന്ന നിലയ്ക്ക് ക്ഷീരവികസന വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും അതിൻ്റെ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അടിയന്തരമായിട്ട് ഇടപെട്ട് ഇവർക്ക് എല്ലാ മാസവും സബ്സിഡി കൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം ഏർപ്പാടാക്കണമെന്നാണ് നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S Bindu, ward മെമ്പർമാരായ അനൂപ് പി ഉമ്മൻ, ലിസി ഷിബു എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
നമ്മുടെ ഈ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കർഷകരെ പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ഒരു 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 ദിവസത്തിൻ്റെ മുക്കാൽ സമയവും ആ കന്നുകാലികളുമായിട്ട് ഇടപെട്ടുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നോക്കുകയും അതുപോലെ അതിൻ്റെ കാര്യങ്ങളിലൊക്കെ വ്യാപൃതരായിരിക്കുകയാണ്. അതുപോലെ ഇവർക്ക് ഒരു കാര്യത്തിനും ഒരു സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥയാണ്. അതിനാൽ പറയാനുള്ളത്, ഈ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് അവർക്ക് കിട്ടാവുന്നത്ര ആനുകൂല്യം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൊടുക്കുകയും അതുപോലെ തന്നെ അതായത് ഇപ്പോൾ 12 മാസവും അവർക്ക് സബ്സിഡിയോടുകൂടി തന്നെ കാലിത്തീറ്റ കൊടുക്കുന്നതിനുള്ള നടപടികളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കൂടുതൽ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല, ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്. എങ്കിലും പറയുകയാണ്, ഏറ്റവും കുറഞ്ഞ നിരക്കിൽ, അതായത് ഒരു 10-15 ലിറ്റർ പാലോടുകൂടി തുടങ്ങി ഇപ്പോൾ ഏകദേശം 600 ലിറ്ററോളം പാല് ദിവസം അളക്കുന്ന ഒരു ക്ഷീരസംഘമാണ് കരവാളൂർ ക്ഷീരസംഘം എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടായ പ്രവർത്തനം അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ 6 വർഷത്തിനിടയ്ക്ക് ഇത്രയും മുന്നേറ്റത്തിലെത്താൻ കഴിഞ്ഞ ഒരു ക്ഷീരസംഘം നമ്മുടെ സമീപ പ്രദേശങ്ങളിലെങ്ങും തന്നെ ഇല്ല.
സംസാരിച്ചു. നമുക്കറിയാം, ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സമീകൃത ആഹാരമാണ് യഥാർത്ഥത്തിൽ പാല്. അതാണ് ഈ ദിവസത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. എല്ലാ വർഷവും ഈ ജൂൺ മാസം 1-ാം തീയതി ലോക ക്ഷീരദിനമായി ആചരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉപയോഗിക്കുന്നതും എന്നാൽ ഈ പറയുന്ന ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നതുമായ ഒരു മേഖലയാണ് ക്ഷീരമേഖല എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ ക്ഷീരമേഖല ഒരുപാട് പ്രതിസന്ധികളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രശ്നങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഉൾപ്പെടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അത് പരിഹരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മേഖലയിലെ അസംസ്കൃത വസ്തുക്കളുടെ വില വർധനവ്, അതുമാത്രമല്ല ഈ ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ഒരു പുതിയ തലമുറ ഈ മേഖലയിലേക്ക് വരുന്നില്ല എന്നുള്ള പ്രശ്നം, അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ ഈ മേഖല അഭിമുഖീകരിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ അതെല്ലാം പരിഹരിക്കാൻ പറ്റുന്നത് ഈ ക്ഷീരസംഘങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ സഹകരണ മേഖലയിലൂടെയാണ്. അപ്പോൾ ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള ഗവൺമെൻറ്റായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിരുന്നാലും ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് ഉൾപ്പെടെ യഥാർത്ഥത്തിൽ കാലിത്തീറ്റ സബ്സിഡി, അങ്ങനെ ആ മേഖലയിൽ സഹായിക്കാൻ പറ്റുന്ന എല്ലാ മേഖലകളിലും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഉൾപ്പെടെ അവരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ മേഖല കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ക്ഷീരദിനമാണ്. ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം വിശ്രമമില്ലാത്തൊരു ജോലിയാണ് ദിനവും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ചെറിയ രീതിയിലുള്ളതായ ലഭ്യതകളൊക്കെ ലഭിക്കുന്നുണ്ട്. എന്നാലും അവരുടെ അധ്വാനത്തിൻ്റെ ഫലം ശരിക്കും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള ഉറപ്പാണ്. ഈ ക്ഷീര കർഷക ദിനത്തിൽ ഇവിടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇത് ഒരു മുന്നോട്ടുള്ള നാളുകളിൽ ഒരു നല്ല ചുവടുവയ്പ്പായിരിക്കട്ടെ. കൂടുതലായിട്ട് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ക്ഷീര സംഘവുമായിട്ട് ഇടപെടുവാനായിട്ട് നമ്മുടെ ഭരണസമിതി അഥവാ നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ സുനിൽ, വിക്രമൻ, രാജൻ പിള്ള, സൂസമ്മ മത്തായി എന്നിവർ നേതൃത്വം നൽകി. സംഘം സെക്രട്ടറി പ്രീതി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family.